ഇങ്ങനെയൊക്കെ ചെയ്താൽ ഭർത്താവിന്റെ സ്നേഹം കൂടുതലായി ഭാര്യയ്ക്ക് ലഭിക്കുന്നതാണ്. ഭർത്താവിന്റെ സ്നേഹം കൂടുതൽ ലഭിക്കാൻ ഭാര്യ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ ഇവയാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയ്ക്ക് പോവാം. അങ്ങോട്ട് കൂടുതൽ സ്നേഹം കാണിക്കാൻ അറിഞ്ഞിരിക്കുക. ഇനി ഹൃദയത്തിൽ അങ്ങോട്ട് സ്നേഹം ഇല്ലെങ്കിൽ കൂടി ഒന്ന് അഭിനയിച്ചെങ്കിലും സ്നേഹം കാണിക്കാൻ അറിഞ്ഞിരിക്കുക. ഭർത്താവിന് ഇഷ്ടമുള്ള രീതിയിൽ ഭക്ഷണവും മറ്റും ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിക്കുക. അതായത് ഭർത്താവിന്റെ ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് അതറിഞ്ഞ് പ്രവർത്തിക്കാനുള്ള ഒരു മനസ്സ് കാണിക്കുക. ഭർത്താവിന്റെ മനസ്സ് പഠിച്ച് അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ പഠിച്ചിരിക്കുക. അതായത് അദ്ദേഹത്തിന്റെ ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും അവസ്ഥകളും മനസ്സിന്റെ അവസ്ഥകൾ, ശരീരത്തിന്റെ അവസ്ഥകൾ, ഇതൊക്കെ പഠിച്ച് മനസ്സിലാക്കി അങ്ങോട്ട് പ്രവർത്തിക്കാൻ പഠിച്ചിരിക്കുക. ഇതൊക്കെ ഒരു വിവാഹ ജീവിതത്തിൽ അല്ലെങ്കിൽ കുടുംബജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഭാര്യയും ഭർത്താവും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ, അല്ലെങ്കിൽ ഒരു ഭാര്യയ്ക്ക് ഭർത്താവിന്റെ സ്നേഹം ലഭിക്കുവാൻ. ഭാര്യമാർ തങ്ങളുടെ ഭർത്താക്കന്മാർക്ക് ഒരുപാട് കുറ്റങ്ങളും കുറവുകളും ഉണ്ടെങ്കിലും മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് സ്വന്തം ഭർത്താക്കന്മാരെ ഉയർത്തി പറയാൻ പഠിച്ചിരിക്കുക, അല്ലെങ്കിൽ നല്ലൊരു വ്യക്തിയായി ചിത്രീകരിക്കാൻ പഠിച്ചിരിക്കുക. ഇത് സ്വന്തം ഭാര്യയിൽ ഭർത്താക്കന്മാർക്ക് വളരെ സ്നേഹവും ബഹുമാനവും ഒക്കെ ഉണ്ടാകാനിടയായി തീരുന്നൊരു കാര്യമാണ്. ഇങ്ങനെയുള്ള ഭാര്യമാരെ ഭർത്താക്കന്മാർ തങ്ങളുടെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കാൻ സാധ്യതയുണ്ട്, ഒരുപാട് സ്നേഹിക്കാൻ സാധ്യതയുണ്ട്. ടെൻഷൻ അടിച്ച് ഭർത്താവ് ഇരിക്കുമ്പോൾ ഭാര്യമാർ കൂടുതലായുള്ള സംസാരങ്ങൾ ഒഴിവാക്കുക, അല്ലെങ്കിൽ അനാവശ്യ സംസാരങ്ങളൊക്കെ ഒഴിവാക്കുക. എന്ത് പറയുന്നുണ്ടെങ്കിലും അതൊക്കെ മനസ്സ് ഫ്രീ ആയിരിക്കുമ്പോൾ മാത്രം പറയുക. ഇങ്ങനെയുള്ള ഭാര്യമാരെ ഭർത്താക്കന്മാർ കൂടുതൽ സ്നേഹിക്കുന്നതാണ്. ഭർത്താവ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എപ്പോഴും പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുക. അതേപോലെ തന്നെ ഭർത്താവ് മറക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഇങ്ങനെയുള്ള ഭാര്യമാരെ ഭർത്താക്കന്മാർ കൂടുതൽ സ്നേഹിക്കുന്നതാണ്. കാരണം ഭർത്താവിന്റെ എല്ലാ കാര്യങ്ങളിലും ഭാര്യയ്ക്ക് ശ്രദ്ധയുണ്ടെന്ന് ഭർത്താവിന് തോന്നുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. തന്നെ സ്നേഹിക്കുന്നു എന്ന് ഭർത്താവ് മനസ്സിലാക്കുന്നു. സ്വന്തം ഭർത്താവിനെ എപ്പോഴും നിരീക്ഷിക്കുക. ഏതെങ്കിലും വിധത്തിലുള്ള ചതിയിൽ അദ്ദേഹം പെടാൻ പോകുന്നുണ്ടെങ്കിൽ അതൊക്കെ മുൻകൂട്ടി പറഞ്ഞു കൊടുക്കുക. അങ്ങനെ അതിൽ നിന്നും അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുക. ഇങ്ങനെയുള്ള ഭാര്യമാരോട് ഭർത്താക്കന്മാർക്ക് സ്നേഹം കൂടി വരുന്നതാണ്. അങ്ങനെ ഏതെങ്കിലും ഒരു ചതിയിൽ പെടേണ്ട അവസ്ഥയിൽ നിന്ന് ഈ ഭാര്യ മുഖാന്തരം ഭർത്താവ് രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരുപാട് സ്നേഹിക്കുന്നതാണ് ഇങ്ങനെയുള്ള ഭാര്യമാരെ ഭർത്താക്കന്മാർ. ഭാര്യമാർ ഭർത്താവിന്റെ അമ്മയെയോ വീട്ടുകാരെയോ ഒക്കെ കുറ്റപ്പെടുത്താതിരിക്കുക. ഭർത്താവിന്റെ വീട്ടുകാരുടെ കുറ്റങ്ങൾ പറയാതിരിക്കുക. ഇങ്ങനെയുള്ള ഭാര്യമാരെ ഭർത്താക്കന്മാർ കൂടുതൽ ഇഷ്ടപ്പെടും, സ്നേഹിക്കും. ഭർത്താവിന്റെ ഫ്രീഡത്തിൽ കൂടുതൽ കൈ കടത്താതിരിക്കുക, അല്ലെങ്കിൽ ഭർത്താവിന്റെ കൂടുതൽ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക. അത് അവരുടെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യുന്നതായി ഭർത്താവിന് തോന്നുകയും ആ ഭാര്യയോടുള്ള സ്നേഹം കുറഞ്ഞു വരികയും ചെയ്യും. എന്നാൽ ഭർത്താവിന്റെ വ്യക്തിത്വത്തെ അംഗീകരിക്കുന്ന ഒരു ഭാര്യയെ ഭർത്താവ് ഒരുപാട് സ്നേഹിക്കുന്നതായിരിക്കും. ഭർത്താവിന്റെ എന്ത് കാര്യത്തിലും എപ്പോഴും ഇടപെടാതിരിക്കുക. ഭർത്താവിന് വ്യക്തിപരമായിട്ട് പല ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. അതിലൊന്നും ഇടപെടാതെ ഭാര്യയുടേതായ അവസ്ഥകൾ നല്ല രീതിയിൽ കൈകാര്യം ചെയ്താൽ അങ്ങനെയുള്ള ഭാര്യയോട് ഭർത്താവിന് വളരെ സ്നേഹമായിരിക്കും. എല്ലാത്തിലും ഉപരിയായി ഭർത്താവിന്റെ മുന്നിൽ നല്ല രീതിയിൽ പെരുമാറാൻ ഭാര്യ പഠിച്ചിരിക്കുക. ഇത് ഭർത്താവിന് കൂടുതൽ സന്തോഷമുണ്ടാക്കുകയും അവളെ കൂടുതൽ സ്നേഹിക്കുകയും ചെയ്യും. മാക്സിമം ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഭാര്യമാർ ശ്രദ്ധിക്കുകയാണെങ്കിൽ സ്വന്തം ഭർത്താവിന് ഭാര്യയിൽ കൂടുതൽ സ്നേഹമുണ്ടായിത്തീരുന്നതാണ്. അല്ലാത്ത രീതിയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള ഭാര്യമാരെ ഭർത്താക്കന്മാർ വെറുക്കാനിടയുണ്ട്. വെറുത്തില്ലെങ്കിൽ തന്നെ സ്നേഹവും ഇഷ്ടവും കുറഞ്ഞു പോകാനിടയുണ്ട്.
ഭർത്താവിൻ്റെ കാര്യങ്ങളെല്ലാം കയറി ഇടപെടുകയും അദ്ദേഹത്തിനൊരു വ്യക്തി സ്വാതന്ത്ര്യം കൊടുക്കാതിരിക്കുകയും അദ്ദേഹത്തിൻ്റെ ഇഷ്ടങ്ങൾ അറിയാതിരിക്കുകയും ഭർത്താവിൻ്റെ മുകളിൽ കയറി വലിയ ആളാണ് എന്നുള്ളൊരു സ്ഥാനത്ത് നിൽക്കുകയും എപ്പോഴും ശകാരിക്കുകയും ഫ്രീഡം പോലും കൊടുക്കാതെ അത്രമാത്രം ലെവലിൽ കൊണ്ടുപോകുന്ന ഭാര്യമാരെ ഭർത്താക്കന്മാർ പൂർണ്ണമായും മനസ്സിൽ നിന്നെടുത്ത് കളയും. ഇതൊക്കെ ഭാര്യമാർ മനസ്സിലാക്കിയിരിക്കുക. എല്ലാം അറിഞ്ഞും കേട്ടും പ്രവർത്തിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പഠിച്ചിരിക്കുക. ആദ്യകാലത്ത് കുറച്ച് പ്രശ്നങ്ങളുണ്ടായാലും ദുഷ്കരമാണെങ്കിലും പിന്നീട് ഇങ്ങനെയുള്ള ഭാര്യമാരെ ഭർത്താക്കന്മാർ കൂടുതൽ സ്നേഹിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.